ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മ ഇന്നൊരു പുതിയ സലാത്ത് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. സലാത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇതൊരു നഷ്ടമായിട്ട് മാറില്ല. ഈ സലാത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഈമാനോടുള്ള മരണത്തിന് കാരണമായേക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതേത് സലാത്ത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അതേത് സലാത്ത് നോക്കാം. അതിനുശേഷം അതിൻ്റെ നിർവചനം നോക്കാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം ബിഅദദി കുല്ലി ഹർഫിൻ ജറാ ബിഹിൽ കലം.
അബ്ദുറഹ്മാൻ മുഹമ്മദ് ബ അലവിയ് എന്നവർ ചില ആരിഫ്യങ്ങളെ തൊട്ട് വിവരിക്കുന്നു. ആരെങ്കിലും മഗ്‌രിബ് നിസ്കാരത്തിനു ശേഷം വല്ലതും സംസാരിക്കുന്നതിനു മുമ്പ് ഈ സ്വലാത്തിനെ പത്ത് പ്രാവശ്യം പതിവാക്കിയാൽ അവൻ ഈമാനോടുകൂടി മരിക്കുമെന്ന്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സലാത്തിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, രണ്ട് മൂന്ന് സലാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സലാത്ത് ഇതാണ്. ഇന്നു മുതൽ നിങ്ങൾ ഈ സലാത്ത് പതിവാക്കാൻ നോക്കിക്കോളൂ. ഈ സലാത്ത് പതിവാക്കിയാക്കി ഈമാനോടുള്ള മരണം ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വൈകിക്കാണ്ട് നമുക്ക് അടുത്ത സലാത്തും അതിൻ്റെ നിർവചനവും നോക്കാം. ആദ്യം തന്നെ നമുക്കത് ഇത് സലാത്ത് നോക്കാം. ഇന്നെല്ലാം ചെറിയ ചെറിയ സലാത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് സലാത്ത് ഏതെന്ന് നോക്കാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് ബിൻ അബ്ദില്ലാ അൽ ഖായിമി ബിഹുഖൂഖില്ലാ മാ ളാഖത്ത് ഇല്ലാ വഫറജഹല്ലാ.
ഈ സ്വലാത്ത് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ ഇശാ നമസ്കാരത്തിനു ശേഷം സ്വലാത്തുൽ ഹാജ രണ്ട് റക്കാത്ത് നമസ്കാരത്തിനു ശേഷം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഹൃദയ സാന്നിധ്യത്തോടെയും കിബ്ലക്ക് അഭിമുഖമായും സംസാരിക്കാതെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ ചൊല്ലിയാൽ പ്രയാസങ്ങൾ എളുപ്പമായി മാറിക്കിട്ടുമെന്നും പരീക്ഷിച്ച് വിജയിച്ചതാണ്. ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ആ കൂട്ടത്തിൽ പെട്ടതാണോ നിങ്ങൾ? എന്നാൽ ഇന്ന് മുതൽ ഈ സലാത്ത് പതിവാക്കിക്കോളും. ഉറപ്പായി നിങ്ങൾക്കൊരു മാറ്റം കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ വീഡിയോയിൽ മൂന്ന് സലാത്ത് പറയാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് സലാത്ത് പറഞ്ഞതിൻ്റെ നിർവചനവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവസാനത്തെ സലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സലാത്ത് ഏത് നോക്കാം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി അൽ ഹബീബിൽ മെഹബൂബി ഷാഫിൽ ഇലലി വമുഫർരിജിൽ കുറൂബി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
ഈ സലാത്ത് ദുരിതങ്ങളെ അകറ്റുന്നതിന് പരീക്ഷിച്ചറിഞ്ഞതാണ്. ഷെയ്ഖ് യൂസുഫുൻ നബ്ഹാനി റളിയല്ലാഹു പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഉസ്താദും ഷെയ്ഖുമായ ഹസൻ അബു ഹലാല എന്നവർ ഈ സ്വലാത്ത് എനിക്ക് ചൊല്ലിത്തരികയും ഇത് ചൊല്ലാനുള്ള അനുവാദം തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തോട് എനിക്ക് വന്നതായ ദുരിതങ്ങളെപ്പറ്റി സങ്കടപ്പെട്ട് പറയുകയും അങ്ങനെ ഈ സ്വലാത്ത് വളരെ പ്രാവശ്യം ഞാൻ ചൊല്ലുകയും ചെയ്തതിനു ശേഷം അള്ളാഹു താല എൻ്റെ എല്ലാ ദുരിതങ്ങളെയും അകറ്റുകയും അവൻ്റെ അനുഗ്രഹത്താലും ഈ സ്വലാത്തിൻ്റെ ബർക്കത്തിനാലും ഞാൻ ആഗ്രഹിച്ചതിലും ഉപരി എൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു.
സ്വലാത്തിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന കൂട്ടുകാരോ ബന്ധുക്കളോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും കൂടി ഇത് ഷെയർ ചെയ്യുക. അവർക്കും ഇതൊരു ഉപകാരമായി മാറട്ടെ. വേറൊരു വീഡിയോ ആയി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.